വീണ്ടും അമ്മ പറയുന്നു, മക്കളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കേണ്ടതിന് നിങ്ങൾ എന്നെ ക്ഷണിക്കുക. ജപമാല മണികൾ എൻ്റെ വിരലിലൂടെ ഞാൻ ചലിപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന മക്കളായി തീരും നിങ്ങൾ. അപ്പോൾ സാത്താന്റെയും അവൻ്റെ ദുഷ്ട സൈന്യത്തിൻ്റെയും ഭീകര സമരത്തിൽ എതിർത്ത് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അവൻ്റെ സമരത്തിനെതിരെയുള്ള സുശക്തമായൊരു ആയുധമാണിത്. ജപമാല ചൊല്ലുമ്പോൾ സ്വർഗനിവാസികളോടൊപ്പം പരിശുദ്ധ ത്രിത്വം സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണം ലഭിക്കുന്നു. നിങ്ങൾക്കായി കോട്ടകൾ സൃഷ്ടിക്കപ്പെടുന്നു. Ave Maria, hallelujah. എത്രയോ വലിയ ഉൾക്കാഴ്ചയാണ് ജപമാലയെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാല പ്രാർത്ഥന. വിശുദ്ധ പാദ്രേ പിയോ പറയുന്നു, ജപമാല പ്രാർത്ഥന വലിയൊരു പോർച്ചട്ടയാണെന്ന്. വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലൂടെ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് പോകാനായിട്ട് അവസരം കിട്ടിയാൽ മടി കാണിക്കരുതേ. എല്ലാ വിശുദ്ധരിലും നിറഞ്ഞു നിന്ന ഭക്തിയാണ് ജപമാല ഭക്തി. ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും വളരെ വലുതാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാം, അമ്മ പലപ്പോഴും ജപമാല പ്രാർത്ഥനയുടെ സമയത്ത് അരികിൽ വരാറുണ്ട്. എങ്ങനെയെന്നോ, അമ്മ പഠിപ്പിച്ചതനുസരിച്ച് ഞാൻ അമ്മയെ വിളിക്കും. അമ്മേ, അമ്മയുടെ കുഞ്ഞ് പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. അതിനുള്ള വിശുദ്ധിയും പവിത്രതയും ഒന്നും എനിക്കില്ല. ജപമാല പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ജീവിത രക്ഷാകര രഹസ്യങ്ങളുടെ പൂർണ്ണത സ്വീകരിക്കാൻ എനിക്കും എന്നിലൂടെ ലോകത്തിനും എൻ്റെ കുടുംബത്തിനും സാധിക്കേണ്ടതിന് അമ്മ മാതാവേ, അമ്മ എൻ്റെ അരികിലേക്ക് വരണേ എന്ന് വിളിക്കുമ്പോൾ അമ്മ വരാറുണ്ട് പ്രിയപ്പെട്ടവരെ. അമ്മ ഈ സന്ദേശത്തിൽ പറഞ്ഞതുപോലെ അമ്മ വരും. നമ്മുടെ അയോഗ്യത മനസ്സിലാക്കിയിട്ട് അമ്മ വരും. ആ സമയം നമ്മൾ എന്താണെന്നോ ചെയ്യേണ്ടത്? നമ്മുടെ കൈകളിലിരിക്കുന്ന ഈ ജപമാല അമ്മയുടെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സ്നേഹത്തോടെ വെച്ചുകൊടുത്ത് അമ്മയുടെ കരങ്ങൾ ചേർത്ത് പിടിക്കണം. പിന്നെ ഈ ജപമണികൾ ഉരുളുന്നത് നമ്മുടെ കരങ്ങളിലൂടെയല്ല, അമ്മയുടെ കരങ്ങളിലൂടെയാണ്. അമ്മ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജപമാല പ്രാർത്ഥന ചൊല്ലുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണ കോട്ടകൾ മാലാഖമാർ സൃഷ്ടിക്കുകയാണ്. നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സഭയ്ക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട, ഈ ജപമണികളുടെ കോട്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് മാലാഖമാർ കെട്ടുകയാണ്. നമ്മുടെ കുടുംബത്തിന് ചുറ്റും നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടപ്പെടുമ്പോൾ, ദിവ്യമായ കോട്ട കെട്ടപ്പെടുമ്പോൾ, വചനത്തിന്റെ കോട്ട കെട്ടുമ്പോൾ ത്രിത്വം സന്തോഷിക്കുന്നു. ആ കോട്ടയെ ഭേദിച്ചു വരാൻ ഏത് തിന്മയ്ക്കാ സാധിക്കുക? ആർക്കും സാധിക്കില്ല. സാത്താനെ പരാജയപ്പെടുത്തുന്ന ആയുധങ്ങളിൽ വലിയ മഹത്വമുള്ള ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. മടികൂടാതെ, അലസതയില്ലാതെ, ആവർത്തന വിരസതയാണെന്ന് പറഞ്ഞ് ഒഴിവ് കഴിവ് പറയാതെ കുടുംബങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് ജപമാല പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ. ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണത്. ഈ ലോകത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന താക്കോലായിട്ടുള്ള ഈ ജപമാല പ്രാർത്ഥന, നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടുന്ന പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ. അമ്മ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുന്നു. മക്കളെ, നിങ്ങൾ ജപമാല ചലിപ്പിക്കുമ്പോൾ, അത് കന്യകാ മറിയത്തിന്റെ വിരലിലൂടെ ചലിപ്പിക്കുമ്പോൾ സ്വർഗം ജ്വലിക്കും, നരകം വിറകൊള്ളും. ഹല്ലേലൂയ. ഈ വിറകൊള്ളൽ സാത്താന്റെ അധപതനത്തിലേക്ക് നയിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും എത്രയെന്ന് ചോദിച്ചാൽ അത് യേശു ക്രിസ്തുവിന്റെ രക്ഷാകര ജീവിത രഹസ്യങ്ങളുടെ പൂർത്തീകരണത്തോളം മഹത്വവും വിലയുമുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യം ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാൻ, ലോകത്തിനനുഭവിക്കാൻ, ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അനുഭവിക്കാൻ, സ്വർഗത്തെ സന്തോഷിപ്പിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ജപമാല പ്രാർത്ഥന നമുക്കുമായിരിക്കാം പ്രാർത്ഥനയോടെ. Praise the Lord. Ave Maria.